പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ രണ്ട് സുഹൃത്തുക്കൾ ഒന്നിച്ചൊരു യാത്ര പോയി. കുറച്ച് ദൂരം അവർ പിന്നിട്ടപ്പോൾ ഒരു തീരപ്രദേശത്തു കൂടെയാണ് അവർ നടക്കുന്നത്. എന്തോ ഒരു വിഷയത്തിൽ പരസ്പരം ഒരു തർക്കമുണ്ടായപ്പോൾ ഒന്നാമൻ രണ്ടാമനെ ഒന്ന് അടിച്ചു. അടി കിട്ടിയ ഉടനെ ആ രണ്ടാമൻ അവിടെ ഇരുന്ന് മണലിൽ എഴുതി, എൻ്റെ ചങ്ങാതി എന്നെ തല്ലി. പിന്നെയും യാത്ര തുടർന്നു. ഇപ്പോൾ അവർ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പുഴയുടെ തീരത്തു കൂടെയാണ്. എന്തോ ഈ രണ്ടാമൻ അറിയാതെ കാല് തെന്നിയിട്ട് ആ പുഴയിലേക്കങ്ങ് വീണു. ആ സന്ദർഭത്തിൽ ഒന്നും നോക്കാതെ ഒന്നാമൻ വേഗം പുഴയിലേക്ക് എടുത്ത് ചാടി രണ്ടാമനെ രക്ഷപ്പെടുത്തി. അവനെ രക്ഷപ്പെടുത്തി കരയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഉടനെ കുറച്ചപ്പുറത്തുള്ള ഒരു പാറക്കല്ലിൽ തൻ്റെ ഉളിയെടുത്തുകൊണ്ട് ആ രണ്ടാമൻ എഴുതി, കൊത്തി എഴുതുകയുണ്ടായി, എൻ്റെ സുഹൃത്ത് എന്നെ രക്ഷിച്ചു. ഇത് ഒന്നാമനായ ആ സുഹൃത്ത് കണ്ടപ്പോൾ ഈ ചങ്ങാതിയോട് ചോദിച്ചു, അല്ല സുഹൃത്തെ, രണ്ട് പ്രാവശ്യം ഞാൻ നിന്നെ ശ്രദ്ധിച്ചു. ആദ്യം നിന്നെ ഞാൻ ഒരു ചെറിയ ഒരു തർക്കത്തിൻ്റെ ഭാഗമായിട്ട് നിന്നെ ഒന്ന് തല്ലിയപ്പോൾ നീ അത് അവിടെ മണലിലാണ് എഴുതിയത്. എന്നാൽ ഇപ്പോൾ നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയപ്പോഴാവട്ടെ നീ ഈ കല്ലിൽ ഇത്ര പ്രയാസപ്പെട്ട് എൻ്റെ സുഹൃത്ത് എന്നെ രക്ഷിച്ചു എന്നും നീ എഴുതി വച്ചല്ലോ. എന്താണ് ഇത് രണ്ടും രണ്ട് രൂപത്തിൽ ഇങ്ങനെ എഴുതി വെക്കാനുള്ള കാരണം? ഉടനെ ആ രണ്ടാമൻ പറഞ്ഞു, പ്രിയപ്പെട്ട സുഹൃത്തെ, നീ എന്നെ തച്ചത് അത് ചെറിയൊരു വേദനയാണ്. അതുകൊണ്ട് തന്നെ ആ വേദനയുടെ ഓർമ്മ ഒരല്പസമയം പോലും നിലനിൽക്കരുത് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് മണലിൽ എഴുതാൻ കാരണം അതൊരു കാറ്റിൽ അങ്ങ് മാഞ്ഞ് ഇല്ലാതെയാവണം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൽ നിന്ന് എനിക്ക് ഏതോ ഒരു നിമിഷത്തിൽ ഉണ്ടായ ഒരു വേദനയുടെ ഓർമ്മ അത് നിലനിൽക്കാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധം ഉണ്ട്. എന്നാൽ എൻ്റെ സുഹൃത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു സഹായമുണ്ടല്ലോ, ആ സഹായം എന്നും എൻ്റെ മനസ്സിൽ മായാതെ മങ്ങാതെ നിലകൊള്ളുകയും വേണം. അതുകൊണ്ടാണ് ഞാൻ നീ എന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ കല്ലിൽ എഴുതി വെച്ചത് എന്ന് ആ സുഹൃത്ത് പറയുകയുണ്ടായി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഥയിൽ നമുക്ക് ഒരുപാട് പാഠമില്ലേ? നമ്മുടെയൊക്കെ അവസ്ഥ നേരെ തിരിച്ചാണ്. നമ്മളെ നമ്മുടെ സുഹൃത്തുക്കൾ ഒരു പക്ഷേ വല്ലാത്ത പ്രയാസത്തിനിടക്കായിരിക്കും നമ്മളെ സഹായിക്കുക. അതല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടെങ്കിലും നമുക്കൊരു പ്രോത്സാഹനം നൽകുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കൂടെയുള്ളവനെ ഒരു വാക്കുകൊണ്ട് പോലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പോലും മനുഷ്യൻ മടിക്കുന്ന കാലത്ത് നമ്മളെ ചിലരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ, നമ്മളെ പലരും സഹായിക്കുമ്പോൾ ഒരു ചെറിയ ഒരു വേദന, അതല്ലെങ്കിൽ ചെറിയ ഒരു വിഷമം നമ്മുടെ സുഹൃത്തിൽ നിന്ന് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നാം അവൻ ചെയ്ത നന്മകളെ ഒന്നടങ്കം മറക്കും എന്ന് മാത്രമല്ല, നമുക്ക് അവനിൽ നിന്നുണ്ടായ ആ ഒരു ചെറിയ ഒരു വേദനയായിരിക്കും വലിയ പ്രശ്നം. എന്നാൽ അതിനേക്കാൾ എത്രയോ പതിമടങ്ങ് വിലയുള്ള ഒരുപാട് സഹായ സഹകരണങ്ങൾ നമ്മുടെ സുഹൃത്ത് അതല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ നമുക്ക് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അതൊന്നും നമ്മൾ ഓർക്കാറില്ല. ഏതായാലും ഈ കഥയിൽ നമുക്ക് വലിയ പാഠമുണ്ട്. കൂടെയുള്ളവൻ വല്ല നന്മയും ചെയ്താൽ അതെന്നും ഓർമ്മ വേണം. നമ്മുടെ കൂടെയുള്ളവർ ജീവിതമല്ലേ, സ്വാഭാവികമായിട്ടും എന്തെങ്കിലും അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും. വല്ല വാക്കോ എന്തെങ്കിലും ഒരു ചെറിയ ഒരു പ്രവൃത്തി കൊണ്ട് ഒരു വേദനയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മറക്കുകയും വേണം.